Kodungallur central മാളിൽ പ്രവർത്തനം ആരംഭിച്ച സിൽവർ ലീഫ് ബിൽഡേഴ്സ് MLA advocate VR Sunilkumar ഉദ്ഘാടനം ചെയ്തു.
മാന്യനായ MLA advocate VR Sunilkumar ഇരിക്കുകയാണ്. ഇവിടെ സമ്മതത്തോടെ അനുഗ്രഹമാണ്. നല്ലൊരു ക്ലാപ്പ്. അതാണ്
ടൂറിസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒത്തിരി ആളുകൾ ഈ മേഖലയിലേക്ക് ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും PPP അടിസ്ഥാനത്തിൽ പോലും ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്താമെന്ന് ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന് അനുസൃതമായിട്ട് ഗവൺമെൻറ്റിൻ്റെ വരുമാനം വർദ്ധിക്കുന്നുണ്ട്, വ്യക്തികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്, തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. വിദേശികൾ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് കടന്നു വരുവാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ മേഖലകളിലും, ഏതെല്ലാം മേഖലകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം ടൂറിസം സാധ്യതകളുണ്ട് എന്നുള്ള അതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു പ്രവർത്തനം വയനാട് ഇതിൻ്റെ തുടക്കം ഇവിടെ സിൽവർ ലീഫ് തുടക്കമിടുകയാണ്. വയനാട്ടിലാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമുക്കും വിദേശികൾക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഇന്ന് തന്നെ എന്നോട് സൂചിപ്പിച്ച, MD സൂചിപ്പിച്ച പ്രകാരം 1000 പേർക്ക് തൊഴിൽ ഇതിനകം തന്നെ നൽകി കഴിഞ്ഞു എന്നുള്ളത്, ഇത് കഴിയുന്നതോടുകൂടി തന്നെ 2000 പേർക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാകുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ തൊഴിൽ സാധ്യതകൾ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ നമുക്കിവിടെ തന്നെ ജോലി ചെയ്യാവുന്ന സാധ്യതകളിലേക്ക് വരുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് രീതിയിൽ പ്രഖ്യാപിച്ചു.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വ്യത്യസ്തമായ കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ എല്ലാവർക്കും അമിത ലാഭം കൊടുക്കുകയും ടൂറിസ്റ്റ് കോട്ടേജ് ബിസിനസ്സിലൂടെ മാസവരുമാനം 1 ലക്ഷത്തിലധികം കൊടുക്കത്തക്ക വിധത്തിലുള്ള ലാഭം വാങ്ങിക്കൊടുക്കുന്ന വളരെ വേറിട്ട ഭൂമി കച്ചവടമാണ് സിൽവർ ലീഫ് ബിൽഡേഴ്സിന്റെ സവിശേഷത. MD doctor Nishad Abubakar അധ്യക്ഷനായി.
ഇവിടെ താഴെത്തട്ടിൽ നിൽക്കുന്ന 28,000 പേരെ കോടീശ്വരന്മാരാക്കുവാനും അതിലൂടെ 25,000 പേർക്ക് തൊഴിൽ കൊടുത്ത് അവരെയും സമ്പന്നതയിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയൊരു മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, വയനാട് ഇവിടെ അവിടെ ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞതിന് ശേഷം വയനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ടൂറിസം മേഖല ആകെ സ്തംഭിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ജസ്പെയ്ഡ് അവിടെ 1400 ഏക്കർ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തുടക്കമിട്ടു. ഇന്ന് 116-ന് മേലെ ഏക്കർ സ്ഥലമെടുത്ത് അവിടെ ഞങ്ങളുടെ പ്രൊജക്റ്റ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം അതിലൂടെ 5 സെന്റ് ഭൂമി ഓരോരുത്തർക്കും ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിക്കൊണ്ട് അവിടെ 16 പണം കായ്ക്കുന്ന മരങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചന്ദന മരങ്ങളും അതിനിടയിൽ ഒരു 450 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കോട്ടേജും ഇതിലൂടെ നടപ്പിലാകാൻ പോകുന്നത് 6 മാസത്തിന് ശേഷം 1 ലക്ഷം രൂപയിൽ കുറയാത്ത ഒരു വരുമാനം ഇത് വാങ്ങിയവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ 10 വർഷത്തിന് ശേഷം ചന്ദന മരങ്ങൾ വിറ്റ് കിട്ടുന്ന 2 കോടിക്ക് മേലെയുള്ള ഒരു തുകയും ഇവിടെ ലഭിക്കുമ്പോൾ അതിനുശേഷവും അവിടെ 5 സെന്റ് ഭൂമിയും കോട്ടേജും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അസിസ്റ്റന്റ് ജനറൽ മാനേജർ റാഫി മതിലകം സ്വാഗതവും 25 വർഷത്തെ കമ്പനിയുടെ നാൾവഴികളെക്കുറിച്ച് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഷഹീന റാഫിയും സോണൽ മാനേജർ ഷെഫീഖ് എവർഗ്രീനും വിശദീകരിച്ചു. കെ കെ സഫർ അലി ഖാൻ, ശിവദാസൻ എന്നിവർ സംസാരിച്ചു. മൊയ്തീൻ എടച്ചാൽ നന്ദി പറഞ്ഞു.